പ പ ഗ സ ധ നി പ മ പ ഗ മ രി സ സ പ മ രി സ ധ നി പ മ പ ഗ മ പ.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഗ്രീഷ്മ, ഹെൽത്ത് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്, ന്യൂമോണിയയാണ് കേട്ടോ. അപ്പോൾ ന്യൂമോണിയ എന്ന് പറയുന്നത് ഒരു ശ്വാസകോശ സംബന്ധമായ അസുഖമാണ്. ഈ ന്യൂമോണിയ എങ്ങനെയാണ് ആവുന്നത്, അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ സൈൻസാണ് അതിനുള്ളത്, അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. വീട്ടിൽ വെച്ച് തന്നെ നമുക്ക് ന്യൂമോണിയ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇവിടെ വരുന്ന ഭൂരിഭാഗം ആളുകളും ചുമച്ച് വരുമ്പം തന്നെ എന്നോട് പറയുന്ന കാര്യമാണ്, ഡോക്ടറെ എൻ്റെ ന്യൂമോണിയ ഒന്ന് നോക്കണേ, എനിക്ക് ന്യൂമോണിയ ആണെന്ന് തോന്നുന്നു, എൻ്റെ ചെസ്റ്റ് ഒന്ന് നോക്കണേ, എനിക്ക് ന്യൂമോണിയയുടെ ആരംഭമാണെന്ന് തോന്നുന്നു. ഇതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ചോദിക്കുമ്പം പറയും, അതെനിക്ക് ചുമയുണ്ട്, ഭയങ്കര ചുമയാണ്, ഒരു രണ്ടാഴ്ചയോളമുള്ള ചുമയാണ്, രാത്രി കിടക്കാൻ കഴിയുന്നില്ല, ഒരുപാട് മരുന്നുകൾ കഴിച്ചു, പക്ഷേ ഒന്നിനും മാറ്റം ഇല്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ് മനസ്സിലാക്കാറുണ്ട്, ആദ്യം എന്താണ് അതിനെപ്പറ്റി എന്നുള്ള ഒരു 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 ഐഡിയ ഇല്ലാത്തത് കൊണ്ടാണ്. അത് സ്വാഭാവികമാണ്, കാരണം അവർ ഈ ഒരു ഏത് മെഡിക്കൽ വിഭാഗത്തിൽ നിന്ന് വന്നവരല്ല, സാധാരണപ്പെട്ട ആളുകളാണ്. അപ്പം ഇതിൽ കുറച്ച് ഡോക്ടേഴ്സെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മുടെ അടുത്ത് വരുന്ന രോഗികളോട് ആ അസുഖത്തെപ്പറ്റി ഒരു ഒരു എന്നുവെച്ചാൽ നമ്മൾ മാരകമായ അസുഖമല്ല, മറ്റ് അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ അവരുടെ മുന്നിൽ വെച്ച് അത് പറയാതിരിക്കുക, ബൈസ്റ്റാൻഡറിനോട് വളരെ സാവകാശം മനസ്സിലാക്കി പറഞ്ഞു കൊടുക്കുക. അതല്ല അവർക്ക് ഒരസുഖവുമില്ല, ഈ പറഞ്ഞ പോലെ ഒരു വൈറൽ ഫീവറിൻ്റെ കഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കുക, നിങ്ങൾക്ക് ന്യൂമോണിയയല്ല, അതെന്താണ് അതിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ലക്ഷണങ്ങൾ, അതിനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കിയാൽ തന്നെ അവർക്ക് ഒരു ഒരാശ്വാസം കിട്ടും. അയ്യോ എനിക്ക് അങ്ങനെ ഒരു അസുഖമല്ല എന്നുള്ളത് മനസ്സിലാക്കും. പൊതുവേ എല്ലാവർക്കും ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ് ചുമ വരുന്നതെല്ലാം തന്നെ ന്യൂമോണിയയിലെത്തുമെന്നുള്ളത്. അത് ഒരു കുറച്ച് ശതമാനം കറക്റ്റാണ്, പക്ഷേ എന്ന് കരുതി ഇതെല്ലാം ന്യൂമോണിയ ആകണമെന്ന് ഇല്ല. ഓക്കെ, അപ്പം ആദ്യം തന്നെ പറയാം, നമ്മൾ ചെസ്റ്റ് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ കഴിയും. ഓരോ സൗണ്ടുണ്ട്, അത് ഞാനൊരു ഒരു സെക്ഷൻ അതിന് വേണ്ടി മാത്രം ചെയ്യാം. റെസ്പിറേറ്ററി സൗണ്ട്, അബ്നോർമൽ സൗണ്ട് എങ്ങനെയൊക്കെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്, അതിനെയൊക്കെ പറ്റി അടുത്തൊരു സെക്ഷനിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇതിൽ ഞാനിടാം, അപ്ലോഡ് ചെയ്യാം. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ എങ്ങനെയത് മനസ്സിലാക്കണമെന്നുള്ള ലക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. ന്യൂമോണിയ എന്ന് പറയുന്നത് ഒരു ശ്വാസകോശ സംബന്ധമായ ഒരു അസുഖമാണ്. അതായത് നമ്മുടെ ലങ്സിൽ ആൽവിയോളാർ എന്ന് പറയുന്ന ഒരു ഒരു പാർട്ടുണ്ട്, അത് മുന്തിരിക്കൊല പോലെ ഇരിക്കും. ഞാനിവിടെ കൊടുക്കാം, അതിൻ്റെ ഒരു പിക്ചർ കൊടുക്കാം. ആൽവിയോളാർ എന്ന് പറയുന്നത് നമ്മുടെ ഈ ശ്വസന നാളിയിലെ ഒരു അറയാണ് കേട്ടോ. ഒരു ചെറിയൊരു അറയാണ്. ആ അറയ്ക്കകത്തോട്ട് കഫം കെട്ടിക്കിടക്കുക, ലങ്സിലേക്ക് കഫം കെട്ടിക്കിടക്കുക, അതിനെയാണ് നമ്മൾ ന്യൂമോണിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സാധാരണ ഉള്ള ഒരു ഒരു പ്രവർത്തനം എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്സിജനെ നമ്മൾ അകത്തോട്ടെടുക്കുകയും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തോട്ട് വിടുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് ഈ ന്യൂമോണിയയുടെ ഒരു കേസിലാവുമ്പോൾ കൂടുതലായിട്ടാണ് വരുന്നത്, അകത്തേക്കാണ് കൂടുതൽ കാണിക്കുന്നത്. കാരണം എന്താണ്, അവിടെ കഫം ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. ഇത് ഞാൻ വളരെ ലഘൂകരിച്ചാണ് പറയുന്നത്, കാരണം ഇതെല്ലാവർക്കും ചില മെഡിക്കൽ ടേംസ് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കണമെന്നില്ല. പലരും ഞാൻ ചില മെഡിക്കൽ ടേംസ് അതിന് മലയാളം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ അതിൽ പറയുന്നത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കും. അപ്പോൾ ആദ്യത്തെ ലക്ഷണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് കൂടുന്നു, കണ്ടിന്യൂസ് ആയിട്ടുള്ള ഫീവർ ഉണ്ടാകുന്നു. മുപ്പത്തെട്ട് ഡിഗ്രി അല്ലെങ്കിൽ ഫാരൻഹീറ്റിൽ പറയുകയാണെങ്കിൽ നൂറ്റി രണ്ട് ഡിഗ്രി പനി ഉണ്ടാകുന്നു. മുപ്പത്തെട്ട് ഡിഗ്രി കൂടുതലാണെങ്കിലും അത് പനിയുടെ ഇത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു ഡോക്ടറിനെ കാണേണ്ടതാണ് കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുവാണെന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചുമയുണ്ടാകും, പിന്നെ ശ്വാസതടസ്സം ഉണ്ടാകുന്നു, ശ്വാസം മുട്ടലുണ്ടാകുന്നു. പിന്നെ അതുപോലെ തന്നെ ശ്വാസം എടുക്കുന്ന സമയത്ത് ശ്വാസം അങ്ങോട്ട് എടുത്ത് ആ എൻഡ് എത്തുമല്ലോ, നമ്മൾ അകത്തോട്ടെടുത്ത് ലാസ്റ്റ് ഒരു ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് ചെസ്റ്റിൽ പെയിൻ ഉണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്ക് ചെസ്റ്റിലൊരു അകത്തോട്ടെടുക്കുന്ന സമയത്ത് എടുത്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചെസ്റ്റിലൊരു പെയിൻ ഉണ്ടാവും. ഇത് എപ്പോഴും നമ്മൾ ന്യൂമോണിയയിൽ തന്നെയല്ല, വൈറൽ ഫീവറിലും ഉണ്ടാകാറുണ്ട്. ഓസ്റ്റിയോകോൺഡ്രൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷനിലും ഇങ്ങനെ ചെസ്റ്റ് പെയിനൊക്കെ ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ ആ പറഞ്ഞ പോലെ അത് ഇത് മാത്രമാണെന്നുണ്ടെങ്കിൽ അത് ന്യൂമോണിയ തന്നെ ആകണമെന്നും ഇല്ല. പക്ഷേ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളുമുണ്ട്. അതായത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഫീവറുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ചുമയുണ്ട്, ശ്വാസം മുട്ടലുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഈ ചെസ്റ്റിൽ പെയിനുണ്ട്. പിന്നെ നമ്മൾ പൊതുവേ ഈ ഒരു ശ്വാസം മുട്ടൽ എല്ലാം ന്യൂമോണിയ ആകത്തില്ല, അപ്പോൾ അതും നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ഈ ലക്ഷണങ്ങളെല്ലാം, ഈ മൂന്ന് ലക്ഷണങ്ങൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ന്യൂമോണിയയുടെ ഒരു ലക്ഷണം ആകാം. ഓക്കെ, പിന്നെ സൈൻ നമ്മൾ എന്തൊക്കെയാണ് നോക്കി കാണേണ്ടതെന്നുള്ളതാണ്. ഒന്നാമത്തേത് നമ്മുടെ നിറവ്യത്യാസമാണ് കേട്ടോ. സ്കിന്നിലുണ്ടാകുന്ന കളർ ചേഞ്ച്, അതായത് പെയിലാകുക, ശരീരത്തിലെ ഒരു റെഡ്നെസ് കുറയുന്ന അവസ്ഥ. ഇപ്പം നമ്മൾ കൈ തന്നെ ഞാൻ കാണിച്ചു തരാം. കൈ ഇപ്പം നമ്മളൊന്ന് ചുരുട്ടി ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് വിടുമ്പോൾ ആദ്യം ഒരു ഒരു വെളുപ്പ് വരും. അത് കഴിഞ്ഞ് ഫുള്ള് കണ്ടോ റെഡാകുന്നത് കണ്ടോ, ഫുള്ളിപ്പം റെഡായി. എന്താ കാണാമോ? ഇത് കുറച്ചും കൂടെ ഇതായിട്ട് പിടിച്ചത് കൊണ്ടാണ് എടുത്തത്. കാണാമല്ലോ കാണാമല്ലോ. ഓക്കെ, അപ്പം ഇങ്ങനെ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റെസ്പിറേറ്ററി റേറ്റ് അതെങ്ങനെ നോക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ കിടക്കണം, അല്ലെങ്കിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്തോ വെച്ച് നോക്കുക.
ഇനി അടുത്തത് ഹാർട്ട് റേറ്റ് കേട്ടോ. ഹാർട്ട് റേറ്റ് എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്? കയ്യിലെ രണ്ട് ഫിംഗർ എടുക്കുക, റിസ്റ്റിൻ്റെ ഈ ഒരു പോർഷനിൽ വെച്ചിട്ട് ഇച്ചിരി ഒന്ന് അമർത്തി പ്രസ് ചെയ്താലേ നമുക്ക് കൃത്യമായിട്ട് അറിയും. ചിലപ്പോൾ പുറമെ ഇങ്ങനെ വെച്ചാൽ കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നല്ല രീതിയിൽ അകത്തോട്ടൊന്ന് പ്രസ് ചെയ്ത്, ഒരുപാട് പ്രസ് ചെയ്യല്ല, ചെറിയ രീതിയിൽ അകത്തോട്ടൊന്ന് വെച്ച് നോക്കുക. അന്നേരം നമുക്ക് ഇതിൻ്റെ തുടുപ്പ് അറിയാൻ കഴിയും. അപ്പോൾ ഇത് എത്ര ഒരു മിനിറ്റാണ് നമ്മൾ നോക്കേണ്ടത്. ഒരു മിനിറ്റിൽ നൂറ്റി ഇരുപതിൽ കൂടുതലാണെങ്കിൽ ശ്രദ്ധിക്കണം, അത് ന്യൂമോണിയയുടെ ഒരു ലക്ഷണമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ശരീരത്തിൽ കാണിക്കുന്ന നിറവ്യത്യാസം, പെയിലാകുക, പെട്ടെന്ന് തന്നെ ചുമപ്പ് മാറുക, വെള്ള നിറത്തിലേക്ക് പോവുക, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത്രയുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഭയപ്പെട്ടാൽ മതി. അതല്ല സാധാരണ ഒരു ചുമയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക നമ്മുടെ ബോഡിയെ, ഡീഹൈഡ്രേഷൻ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ നല്ല രീതിയിൽ ആവി പിടിക്കുക. ആവി പിടിക്കുക എന്ന് വെച്ചാൽ കുറേ നേരം ഇരുന്ന് ആവി പിടിക്കുകയല്ല, ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ ആവി പിടിക്കേണ്ട കാര്യവുമില്ല. പത്ത് മിനിറ്റോളം ആവി പിടിക്കുക. പിന്നെ അതുപോലെ തന്നെ കഫം ഇളകി പോകാനുള്ള മരുന്ന് കൃത്യമായിട്ട് കഴിക്കുക. ഇത്രയും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ന്യൂമോണിയ വരാനുള്ള സാധ്യത വളരെയധികം കുറയ്ക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊന്നും ഓർത്ത് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു വൈദ്യ സഹായം, ഒരു ഡോക്ടറിനെ കണ്ട് മെഡിസിൻ എടുക്കേണ്ടതാണ്. ഓക്കെ, അപ്പം പുതിയൊരു കണ്ടൻറ്റുമായിട്ട് കാണുന്നവരേക്കും നല്ല നമസ്കാരം.